രമേശ് വിശ്വാസ് കുമാർ വിമാന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടയാൾ, അയാൾ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവസാനമായി വിമാനത്തിൽ നിന്ന് കേട്ട കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിലത് അത്ഭുതമായി തോന്നുന്നുണ്ട്, ചിലത് ഭീതിജനകമായിട്ടും. എന്തൊക്കെയാണ് ആ പറയുന്ന കാര്യങ്ങളെന്നൊന്ന് പറയാമോ ബിനു?
തീർച്ചയായും വളരെയധികം നമ്മൾ ആകാംക്ഷയോടെ എല്ലാവരും ഉറ്റുനോക്കിയതാണ് ഈ രമേശ് വിശ്വാസ് കുമാറിൻ്റെ ആ ഒരു രക്ഷപ്പെടൽ. കാരണം ഇത്രയധികം ഒരു വലിയ ദുരന്തമുണ്ടായിട്ട് ഒരാൾ മാത്രം രക്ഷപ്പെട്ടു, ദൈവത്തിൻ്റെ ഒരു കൈ എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അത് രമേശ് വിശ്വാസ് കുമാർ പറയുന്നത് ഇതാണ്: വിമാനം കയറിയ ഉടൻ തന്നെ, അതായത് വിമാനം ഉയർന്ന ഉടൻ തന്നെ കുറേയേറെ പ്രശ്നങ്ങൾ വന്നു. അതായത് എന്തൊക്കെയോ ചില അസ്വാഭാവികതകൾ തോന്നി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുമാത്രമല്ല, വിമാനം ഉയർന്നു പൊങ്ങുന്നതിന് പകരം അധികം ഉയരത്തിലേക്ക് പോകാത്തതൊക്കെ അവർക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ പിന്നീട് വളരെ പെട്ടെന്ന് വിമാനം ഇടിച്ച് ഇറങ്ങുന്നത് പോലെ ഒരു ഫീൽ അനുഭവപ്പെട്ടു. അപ്പോഴേക്കും രണ്ട് എയർ ഹോസ്റ്റസുമാർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് കേട്ടു. അപ്പോൾ തന്നെ മനസ്സിലായി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതുമാത്രമല്ല വിമാനം ചരിഞ്ഞു പോകുന്നത് പോലെയൊക്കെ തോന്നി. അതിനുശേഷം വളരെ പെട്ടെന്ന് വിമാനം അങ്ങ് താഴേക്ക് എത്തുന്നത് പോലെ തോന്നിയതും പെട്ടെന്ന് എമർജൻസി ഡോർ തുറന്നു പോവുകയായിരുന്നു. അതിൽ നിന്ന് താൻ തെറിച്ച് താഴേക്ക് വീഴുകയും വിമാനം മറ്റൊരു വശത്തേക്ക് പതിക്കുകയും മതിലിൻ്റെ അപ്പുറത്തേക്ക് പതിക്കുകയും ചെയ്തു. ഇയാൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി മാറിയപ്പോൾ കാണുന്നത് ഒരു ഭയങ്കര ശബ്ദത്തോടു കൂടി ഒരു തീഗോളമായി മാറുന്നതാണ്. പുള്ളിയുടെ സഹോദരനും അതിനുള്ളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അപ്പോൾ ഓടി എത്തുമ്പോഴേക്കും ഇവരെല്ലാം കൂടി ഓടി വരികയും അവിടെ നിന്ന് പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുകയൊക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു ഷോക്കിൽ നിന്ന് രമേശ് വിശ്വാസ് കുമാർ ഇതുവരെയും മോചിതനായിട്ടില്ല. കാരണം ഇത്രയും വലിയൊരു അപകടത്തെ നേരിട്ട, നമുക്കറിയാം, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വിമാന അപകടത്തിൽ രക്ഷപ്പെടുകയാണെങ്കിൽ ഒരാൾ മാത്രമായിരിക്കില്ലല്ലോ രക്ഷപ്പെടുക. അല്ലെങ്കിൽ മറ്റൊരു വാഹന അപകടത്തിലോ ട്രെയിൻ അപകടത്തിലോ ഒക്കെ കുറേയേറെ പേർ രക്ഷപ്പെട്ടവരുണ്ടാവും. ഇത് അയാൾക്ക് അത്ഭുതമാണ്. കാരണം അയാളുടെ സഹോദരൻ തൊട്ടടുത്തുള്ള സീറ്റിലുണ്ടായിരുന്നു. എയർ ഹോസ്റ്റസുമാരെന്തോ അസ്വാഭാവികമായി പറഞ്ഞു. അതോടൊപ്പം വിമാനത്തിൻ്റെ മൂവ്മെൻറ്റ്സിനകത്തൊക്കെ വലിയ ഒരു വ്യത്യാസം തോന്നി. അപ്പോൾ തന്നെ മനസ്സിലായി. അതുമാത്രമല്ല, ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കാരണം ഈ വിമാനം എന്ന് പറയുമ്പോൾ എല്ലാം ക്ലിയർ ചെയ്ത ശേഷമായിരിക്കും പറക്കാനായി ഉയരുന്നത്. അപ്പോൾ ആദ്യ ഘട്ടത്തിലൊന്നും വിമാനത്തിൽ ഒന്നും സംഭവിക്കാറില്ല. വിമാന അപകടങ്ങൾ എപ്പോൾ പരിശോധിച്ചാലും കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും വിമാനത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വിമാനം ഉയർന്ന ഉടൻ തന്നെ, അതായത് കുറച്ച് സെക്കൻഡുകൾ അല്ലെങ്കിൽ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇത്രയധികം ഒരു ഭീകരമായ ശബ്ദവും അതോടൊപ്പം എന്തൊക്കെയോ അസ്വാഭാവികതകളും എയർ ഹോസ്റ്റസുമാരുടെ പെരുമാറ്റത്തിലുള്ള അസ്വാഭാവികതയും ഒക്കെ കണ്ടപ്പോൾ തന്നെ രമേശ് വിശ്വാസ് കുമാറിന് എന്തോ പന്തികേട് തോന്നി. പക്ഷേ എടുത്ത് ചാടാനുള്ള അങ്ങനെയൊന്നും നമ്മൾ ആദ്യം ഘട്ടത്തിൽ പറഞ്ഞത് വിമാനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു എന്നൊക്കെയാണ്. പക്ഷേ വിശ്വാസ് കുമാർ അങ്ങനെയൊന്നും അല്ല പറയുന്നത്. ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് വിമാനം ഇടിച്ചിറങ്ങുന്നത് പോലെയോ എന്തൊക്കെയോ അനുഭവപ്പെട്ടു, ചരിയുന്നത് പോലെയൊക്കെ അനുഭവപ്പെട്ടു. പെട്ടെന്ന് എമർജൻസി ഡോറ് അതിശക്തമായി തുറക്കുകയായിരുന്നു. 11A എന്നുള്ള ഒരു സീറ്റിലായിരുന്നു ഇരുന്നത്. അതിനടുത്താണ് എമർജൻസി ഡോറ്. അവിടെ നിന്ന് തെറിച്ച് വീഴുകയും വിമാനം മറ്റൊരു വശത്തേക്ക്, ആ മതിലിൻ്റെ മറ്റൊരു വശത്തേക്ക് മറിയുകയും അതിനുശേഷം ഇയാൾ ഓടുന്ന സമയത്താണ് ഒരു ഭീകര ശബ്ദത്തോടു കൂടി ഇത് കത്തി അമരുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ആ ഷോക്കിൽ നിന്നും ഇതുവരെയും മുക്തനായിട്ടില്ല. അപ്പോൾ പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ അദ്ദേഹത്തെ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഇപ്പോഴും ആ ഒരു ഷോക്കിൽ നിന്നും മുക്തനായിട്ടില്ല. ലണ്ടനിലേക്കുള്ള യാത്രയിലായിരുന്നു ഇയാൾ. അതുകൊണ്ട് തന്നെ ഇയാളുടെ സഹോദരൻ മരിച്ച ആ ഒരു ആഘാതവും അയാളെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഏതായാലും വലിയൊരു ടെൻഷൻ, അല്ലെങ്കിൽ താൻ ഈ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുകയാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇനി കുറേയേറെ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കുറേ ദിവസങ്ങളെങ്കിലും എടുക്കേണ്ടി വരും ആ ഒരു ട്രോമാ സ്റ്റേജിൽ നിന്ന് മാറി വരുന്നതിന് വേണ്ടി. ഏതായാലും വലിയൊരു ഒരു അത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ലോകം ഉള്ളിടത്തോളം കാലം ഈ ഒരു ഇദ്ദേഹത്തിന് ആരും മറക്കില്ല. കാരണം അത്രയധികം നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. കാരണം ഇങ്ങനെ രക്ഷപ്പെട്ട ഒരാൾ വളരെ അത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും. റിയൽ.
അതെ, കൃത്യമായിട്ട് നമുക്കറിയാമെന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് വിമാനാപകടങ്ങൾ, ഒന്ന് കരിപ്പൂർ വിമാനാപകടവും മറ്റൊന്ന് മംഗലാപുരത്ത് നടന്ന വിമാനാപകടവും. ഈ രണ്ട് വിമാനാപകടങ്ങളിലും അപകടത്തിനിടെ രക്ഷപ്പെട്ട ചില ആൾക്കാരുടെയൊക്കെ കമൻറ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനത്തെ അപകടങ്ങളിലായിരുന്നു, ലാൻഡിങ്ങിനിടെ ഉണ്ടായ അപകടമായിരുന്നു. മംഗലാപുരത്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ് ചെയ്തതിന് ശേഷം കുറച്ച് ദൂരത്തേക്ക് പോയി പതിക്കുകയായിരുന്നു വിമാനം ചെയ്തത്. തെറ്റായിട്ട് ലാൻഡ് ചെയ്തതിൻ്റെ പ്രശ്നമായിരുന്നു. ഇവിടെയും അതായത് കരിപ്പൂരും അത് തന്നെയായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഇതൊന്നും തീ പിടിച്ച് പൊട്ടിത്തെറിക്കാത്തത് കൊണ്ട് പലരും ആ സമയത്ത് ആദ്യഘട്ടത്തിൽ രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ പറയുന്ന മംഗലാപുരം വിമാനാപകടത്തിലാണെങ്കിൽ അവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ട ആളിൻ്റെയൊക്കെ കുറിപ്പുകളൊക്കെ വൈറലായിരുന്നു. ഈ പറയുന്ന മുൾക്കാട്ടിലിടയ്ക്കാണ് ചാടുന്നത്, അവിടെ നിന്നാണ് ഈ ദേഹമാസകലം മുറിവോടുകൂടി രക്ഷപ്പെടുന്നത്. കയ്യിലൊരു ചെറിയ ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു. ഹാൻഡ് ബാഗിനകത്ത് പാസ്പോർട്ട് അടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് രക്ഷപ്പെടുകയാണ് അവിടുന്ന് ചെയ്തത്. അവിടുന്ന് അതിന് ശേഷം തീപിടുത്തം ഉണ്ടായതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അതുപോലെ പല ആൾക്കാരും ഈ പറയുന്ന പല വിമാന അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവർക്കൊന്നും ഈ സംഗതികൾ പലപ്പോഴും ഓർത്തെടുക്കാൻ കഴിയാറില്ല. അതൊരു ഭയങ്കര ഒരു മെമ്മറി ലോസ്, ഒരു അംനേഷ്യ സംഭവിക്കും ഈ ഷോക്കിൽ, ഈ വിമാനാപകടത്തിൻ്റെ ഷോക്കിൽ പലപ്പോഴും അതെല്ലാം മറന്നു പോകും, ബുദ്ധി അതെല്ലാം മായ്ച്ചു കളയും. കാരണം ഈ പറയുന്ന ഭീതിജനകമായ ഒരു സംഭവം തലച്ചോറ് രേഖപ്പെടുത്തില്ല. കാരണം എങ്കിൽ അയാൾക്ക് വലിയ ആഘാതം ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തായിരുന്നു, ചെക്ക് റിപ്പബ്ലിക്കിൽ ചെക്കോസ്ലോവാക്യയിൽ ഒരു പണ്ടൊരു ആക്സിഡൻറ്റ് നടന്നത്. ആ വിമാനാപകടത്തിൽ അന്ന് രക്ഷപ്പെട്ട ഒരു സ്റ്റുവാർഡ്, ഒരു 22 വയസ്സുകാരിയായ പെൺകുട്ടിക്ക് അന്ന് നടന്ന സംഭവങ്ങളൊന്നും തന്നെ ജീവിതത്തിൽ ഓർമ്മയുണ്ടായിരുന്നില്ല. 33,000 അടി ഉയരത്തിൽ നിന്ന് വീണിട്ട് അവർ രക്ഷപ്പെടുകയായിരുന്നു അപകടത്തിൽ നിന്ന്. അതായത് ഏതാണ്ട് 6.31 മൈൽ ഉയരത്തിൽ നിന്നാണ് അവർ വീണത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രീ ഫാളായിട്ട് അതിനെ കണക്കാക്കുന്നുണ്ട്. ഫ്രീ ഫാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാരച്യൂട്ട് ഇല്ലാതെ ഉള്ള ഒരു ചാട്ടമാണത്. അതിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത്. സാധാരണ പാരച്യൂട്ട് ഉപയോഗിച്ചിട്ട് ജമ്പ് ചെയ്യുന്നതിനാണ് ഫ്രീ ഫാൾ എന്ന് വിളിക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പാരച്യൂട്ട് അവർ ഓണാക്കും. പക്ഷേ ഇത് അങ്ങനെ ഒന്നുമില്ലായിരുന്നു.
വെറുതെ താഴേക്ക് വീഴുകയായിരുന്നു. ഈ പറയുന്ന ഫുഡ് കാർട്ടിനിടയ്ക്ക് പെട്ടിട്ട് ഈ പറയുന്ന വിമാനത്തിൻ്റെ വാൽഭാഗം മറ്റിടത്താണ് പതിച്ചത്. അവിടെ നിന്ന് തെറിച്ച് ഇവർ താഴേക്ക് വീഴുകയായിരുന്നു. മഞ്ഞ് മൂടിയ ഒരു വനപ്രദേശത്തായിരുന്നു അവർ വീണത്. അതുപോലെ തന്നെ ഒരു റഷ്യൻ എയർമാൻ ഇതുപോലെ വേൾഡ് വാർ 2-ൻ്റെ സമയത്ത് 22,000 അടി ഉയരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വീണ്ടും രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഒരു അമേരിക്കൻ ബോംബറിലുണ്ടായിരുന്ന ഒരു ബോംബർ ക്രൂ മെമ്പർ, അതിൻ്റെ അയാളും ഇതുപോലെ വിമാനത്തിൽ നിന്ന് ചാടിയിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു 18,000 അടി ഉയരത്തിൽ നിന്ന്. അങ്ങനെ ഏതാണ്ട് 10ഓളം കഥകൾ ഇത്തരത്തിലുണ്ട്. കഥകളെന്നല്ല, നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം തന്നെ. ഈ പറയുന്ന വിമാനത്തിൽ നിന്ന് ചാടിയ ശേഷവും ജീവൻ രക്ഷപ്പെടുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ നമുക്കറിയാം. ഈ കപ്പൽ തകർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചെത്തിയ ആൾക്കാർ, യുദ്ധത്തിനിടയ്ക്ക് പോയിട്ട് അവിടെ നിന്ന് തിരിച്ചെത്തിയ ആൾക്കാർ, അതായത് ജപ്പാന്റെ യുദ്ധകാലത്ത് ഇതുപോലെ ഒരു വനപ്രദേശത്തേക്ക് നിയോഗിക്കപ്പെട്ട ഒരു സൈനികനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ 3 പേരും ഉണ്ടായിരുന്നു. ജപ്പാനിലെ വലിയ കഥയാണ്, അവിടെ സ്ഥിരമായിട്ട് പറയാറുള്ള പ്രചോദനാത്മകമായ ഒരു കഥയാണ്.
അതെ,
അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് പിന്നെ 20-30 കൊല്ലം വനത്തിനകത്ത് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. അതായത് ശത്രുക്കൾ വരുന്നുണ്ടോ എന്നുള്ളത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചില്ല എന്നാണ് വിശ്വസിച്ചിരുന്നത്. അവസാനം ന്യൂസ് പേപ്പറൊക്കെ അവിടെ ഇട്ടിട്ടും അദ്ദേഹം വിശ്വസിച്ചില്ല. അപ്പോഴും ബുള്ളറ്റുകളുമായിട്ട് അയാൾ ഒറ്റയ്ക്കായിരുന്നു, കൂടെ ഉണ്ടായിരുന്നവരൊക്കെ മരിച്ചു. അതിനുശേഷവും ഇയാൾ പൊരുതി എന്നാണ് പറയുന്നത്. വിമാനത്തിനെ കണ്ടു. പണ്ടൊരു വിമാനം അതുവഴി ക്രോസ് ചെയ്തപ്പം വെടിയേറ്റു. അതായത് അതിന് നേർക്ക് ഫയറിംഗ് ഉണ്ടായത് കണ്ടിട്ടാണ് ഇവിടെ ഒരാളുണ്ടോ എന്ന് മനസ്സിലായത്. അങ്ങനെ ജപ്പാൻ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോഴാണ് പണ്ട് സൈനികരെ ചിലരെ അവിടെ ഡിപ്ലോയ് ചെയ്ത കാര്യമൊക്കെ ഓർമ്മ വരുന്നത്. ആ സമയത്തെ കാര്യങ്ങളൊക്കെ റെക്കോർഡുകളൊക്കെ പരിശോധിച്ചപ്പോൾ ഇന്ന ആൾക്കാരായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക എന്ന് മനസ്സിലായി. അങ്ങനെ ഒരാളെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം അവിടെ അന്നത്തെ ഒരു കമാൻഡറെ വീണ്ടും എത്തിച്ചിട്ടാണ് അയാൾ അന്ന് സറണ്ടർ ചെയ്യുന്നത്.
എന്തായാലും യെസ്,
അയാൾ വന്ന് വീണ്ടും തിരിച്ചു വരുന്നത്.
അത് വീണ്ടും വരുന്നത് അത് ഈ
അതുപോലത്തെ അത്ഭുതകരമായ ഒരു കഥയാണ് രമേശ് വിശ്വാസിൻ്റേത്. ഈ പറയുന്ന വളരെ നമുക്ക് അത്ഭുതം ജനിപ്പിക്കുന്നതും എന്നാൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഈ പറയുന്ന വിമാനാപകടത്തിൻ്റെ അന്വേഷണത്തിൽ കൂടുതൽ സഹായകമാകുമെന്നാണ് കരുതേണ്ടത്.
തീർച്ചയായും. അതോടൊപ്പം ബ്ലാക്ക് ബോക്സ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നു. ഏതായാലും ഇതിൻ്റെ ഒരു നിജസ്ഥിതി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയുമെന്ന് പ്രത്യാശിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.